കേരളത്തിൽ അടുത്ത് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. കേരള രാഷ്ട്രീയം ദശാബ്ദങ്ങളായിട്ടൊരു പെൻഡുലം രാഷ്ട്രീയമായിരുന്നു, അല്ലെങ്കിൽ ഒരു ബൈപോളാർ പൊളിറ്റിക്സ് ആണ് കേരളത്തിൽ ഉണ്ടായിരുന്നത്. അതായത് ഒന്നുകിൽ ഇടതുപക്ഷം ഭരിക്കും, അല്ലെങ്കിൽ വലതുപക്ഷം, അല്ലെങ്കിൽ UDF ഭരിക്കും. എന്നാൽ പതിവിൽ നിന്ന് വിപരീതമായി 2021-ൽ കേരളത്തിൽ വീണ്ടും LDF അധികാരത്തിൽ വരികയായിരുന്നു. 2016-ലെ പിണറായി വിജയൻ സർക്കാർ 2021-ലും അധികാരത്തിൽ വരികയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ എന്ത് തന്നെയായാലും UDF തിരിച്ചു വരും എന്നുള്ളതായിരുന്നു പൊതുവെയുള്ള പ്രതീക്ഷ. എന്നാൽ UDFിനകത്ത് തന്നെ, UDFിന്റെ അകത്തുനിന്നുള്ള ആളുകളുടെ വിശകലനങ്ങൾ പുറത്തു വരുന്നത്, അത് പരസ്യമായിട്ട് അവർ പ്രഖ്യാപിക്കുന്നില്ലെങ്കിലും അവർ അത് പാർട്ടിക്കകത്ത് തന്നെ പ്രകടിപ്പിച്ചു കഴിഞ്ഞു. ഇത്തവണയും LDF തന്നെ അധികാരത്തിൽ വരും എന്നാണ് UDFിന്റെ വിലയിരുത്തൽ. ഇനി UDF അധികാരത്തിൽ വരണമെങ്കിൽ അത്ഭുതം എന്തെങ്കിലും സംഭവിക്കണം എന്നാണ് അവർ പറയുന്നത്. പക്ഷെ കേരളത്തിലെ കഴിഞ്ഞ 10 വർഷത്തെ ഭരണത്തിന്റെ ഒരു വിലയിരുത്തൽ നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രതിപക്ഷം അധികാരത്തിൽ വരേണ്ടതാണ്, UDFിൽ അധികാരത്തിൽ വരേണ്ടതാണ്. 2021-ൽ സ്വാഭാവികമായും UDF അധികാരത്തിൽ വരേണ്ടതായിരുന്നു. അത് കേരളത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തന ചരിത്രത്തിൽ അതിനെ ആസ്പദമാക്കി നമുക്ക് നോക്കുന്ന സമയത്ത് സ്വാഭാവികമായും UDF ആയിരുന്നു 2021-ൽ അധികാരത്തിൽ വരേണ്ടത്. പക്ഷെ അതിന് തൊട്ട് മുമ്പുണ്ടായിരുന്ന കോവിഡും അതേപോലെ തന്നെ സാമൂഹ്യക്ഷേമ പെൻഷനുകളൊക്കെ ഉയർത്തിക്കാട്ടിയുള്ള LDFിന്റെ പ്രകടനവും കൊണ്ട് UDFിന് വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ ഇത്തവണ 5 വർഷത്തെ ഭരണം കൂടി കഴിയുമ്പോഴേക്ക് LDFിന് എന്തായാലും അധികാരത്തിൽ നിന്ന് പുറത്തു പോകേണ്ടി വരും എന്നുള്ളതായിരുന്നു പൊതുവെയുള്ള പ്രതീക്ഷ. പക്ഷേ ആ പ്രതീക്ഷകളൊക്കെ അസ്ഥാനത്താക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നമുക്ക് പൊതുവെ കാണാൻ കഴിയുന്നത്. UDFിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ശക്തമായ നേതൃത്വമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ UDFിന്റെ പ്രശ്നം. ആരാണ് UDFിനെ നയിക്കുന്നത്? ഈയിടെ തന്നെ ഒരു സർവേ വന്നിരുന്നു. ആ സർവേ വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. ആ സർവേയിൽ പറഞ്ഞിരിക്കുന്നത് കേരളത്തിലെ UDFിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരായിരിക്കണം എന്നുള്ളതിന് 28% പേർ പിന്തുണയ്ക്കുന്നത് ശശി തരൂരിനെയാണ്. കാരണം അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്നു, നിരവധി തവണയായിട്ട് അദ്ദേഹം തിരുവനന്തപുരത്തുള്ള MP ആണ്. അതുമാത്രമല്ല, ഏറ്റവും ഒടുവിൽ നടന്ന ഇന്ത്യ പാക് സംഘർഷത്തെ തുടർന്നുള്ള ഇന്ത്യയുടെ പാർലമെന്ററി കാര്യ സംഘത്തെ നയിച്ചത് ശശി തരൂരായിരുന്നു. പക്ഷെ അദ്ദേഹം കോൺഗ്രസ് നേതൃത്വവുമായി ഒരു എപ്പോഴും ഇടഞ്ഞു നിൽക്കുന്ന, കുറെ സമയത്ത് അദ്ദേഹം പിന്തുണയ്ക്കും, ഇടയ്ക്ക് അദ്ദേഹം ഇടഞ്ഞു നിൽക്കുന്ന ഒരു പതിവാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന് തികച്ചും അനഭിമിതനാണ് ശശി തരൂർ. പക്ഷേ കോൺഗ്രസ് വോട്ടർമാരിൽ UDFിന് വോട്ട് ചെയ്യുന്ന ആളുകളിൽ ബഹുഭൂരിപക്ഷവും 28% പേർ ശശി തരൂർ മുഖ്യമന്ത്രിയാവണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. പിന്നീട് മറ്റൊരാളുള്ളത് കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവ്, നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ്, UDFിന്റെ നേതാവ് VD സതീശനാണ്. VD സതീശനെ 15% പേരാണ് പിന്തുണയ്ക്കുന്നത്. മറ്റൊരാളുള്ളത് രമേശ് ചെന്നിത്തലയാണ്. നേരത്തെ പ്രതിപക്ഷ നേതാവായിരുന്നു, AICC സെക്രട്ടറിക്കായിരുന്നു രമേശ് ചെന്നിത്തല. പക്ഷെ 2021 അദ്ദേഹത്തിന് പ്രതിപക്ഷ നേതാവാൻ കഴിഞ്ഞില്ല. ഒരുപറ്റം MLA-മാരൊക്കെ VD സതീശനെ പിന്തുണയ്ക്കുകയായിരുന്നു. അദ്ദേഹത്തിനും 6%-ലധികം പിന്തുണയുണ്ട്. K കരുണാകരന്റെ മകനായ K Muraleedharan, അദ്ദേഹത്തിനും 5%-ലധികം പിന്തുണയുണ്ട്. ഏറ്റവും കുറവ് പിന്തുണ ഇന്ത്യയിലെ കോൺഗ്രസിലെ ഏറ്റവും കരുത്തനെന്ന് അവകാശപ്പെടുന്ന, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ വലങ്കൈ എന്ന് അവകാശപ്പെടുന്ന KC Venugopal. എപ്പോഴും അദ്ദേഹം UDF അധികാരത്തിൽ വരികയാണെങ്കിൽ എപ്പോ വേണമെങ്കിലും അദ്ദേഹം മുഖ്യമന്ത്രിയായി ലാൻഡ് ചെയ്യും എന്നുള്ളതായിരുന്നു കോൺഗ്രസുകാരുടെ പ്രതീക്ഷ. പക്ഷെ 4.5% പേർ മാത്രമേ KC വേണുഗോപാലിനെ പിന്തുണയ്ക്കുന്നു എന്നുള്ളതാണ് ഒരു കാര്യം. ഇത് കോൺഗ്രസിനകത്തുള്ള UDFനെ പിന്തുണയ്ക്കുന്ന ആളുകളുടെ ഒരു പരിച്ഛേദമാണ് ഇങ്ങനെ നമുക്ക് കാണാനും കഴിയുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ കേരളത്തിലെ ജനത എങ്ങനെയാണ് ചിന്തിക്കുന്നത്? നേരത്തെ പറഞ്ഞിരുന്ന പോലെ മുന്നണികൾ മാറി മാറിയാണ് കേരളത്തിൽ ഭരിച്ചിരുന്നത്. പക്ഷെ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് മൈനോറിറ്റി പൊളിറ്റിക്സ് ആയിരുന്നു കേരളത്തിന്റെ രാഷ്ട്രീയത്തെ നിയന്ത്രിച്ചിരുന്നത് എന്നുള്ളതാണ്. ഒന്ന്, കേരളത്തിൽ അതിശക്തമായ മുസ്ലിം രാഷ്ട്രീയമുണ്ടായിരുന്നു. അതേപോലെ തന്നെ അതിശക്തമായ ക്രൈസ്തവ രാഷ്ട്രീയമുണ്ടായിരുന്നു. ഈ രണ്ട് രാഷ്ട്രീയ പാർട്ടികളും പൊതുവെ UDFനെയാണ് അനുകൂലിച്ചിരുന്നത്. കഴിഞ്ഞ കുറച്ചു കാലത്തെ കണക്കെടുത്ത് നോക്കിയാൽ UDFന്റെ കൂടെയാണ് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും നിന്നിരുന്നതെന്ന് പറയാം. എന്ന് വെച്ചാൽ മൊത്തം മുസ്ലിങ്ങളോ മൊത്തം ക്രിസ്ത്യാനികളോ അല്ല, പക്ഷേ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും സാമാന്യമായി പ്രതിനിധീകരിക്കുന്ന പാർട്ടികളാണ് മുസ്ലിം ലീഗും കേരള കോൺഗ്രസിന്റെ വിവിധ ഗ്രൂപ്പുകളും. ഇവരൊക്കെ തന്നെ UDFനാണ് പിന്തുണച്ചിരുന്നത്. ഇടയ്ക്കൊക്കെ ചില സ്പ്ലിന്റർ ഗ്രൂപ്പുകൾ ഓപ്പോസിറ്റ് ക്യാമ്പിൽ പോയി എന്ന് വരാം. പക്ഷേ പൊതുവെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും UDFനെയാണ് പിന്തുണച്ചിരുന്നത്. ഹിന്ദുക്കളിൽ തന്നെ നായർ, ഈഴവ കമ്മ്യൂണിറ്റികളുടെ പാർട്ടികൾ, ആ പാർട്ടികൾക്ക് നായർ സമുദായത്തിലോ ഈഴവ സമുദായത്തിലോ മുസ്ലിം ലീഗിന് മുസ്ലിം സമുദായത്തിലോ കേരള കോൺഗ്രസിന് ക്രിസ്ത്യൻ സമുദായത്തിലോ ഉള്ള അത്ര സ്വാധീനമില്ലെങ്കിൽ പോലും ഒരു ഗണനീയമായ ശക്തി എന്ന നിലയിൽ ആ സാമുദായിക സംഘടന, ഒരു പാർട്ടി എന്ന നിലയിലല്ല, സാമുദായിക സംഘടനകൾ എന്ന നിലയിൽ അവർക്ക് സ്വാധീനമുണ്ടായിരുന്നു. അവർ പൊതുവെ UDFനെയാണ് പിന്തുണച്ചിരുന്നത്. അത് NSS ആയാലും SNDP ആയാലും. അപ്പൊ ഇവർ തമ്മിലുള്ള പരസ്പരം ചില മത്സരങ്ങൾ, ഇപ്പം സാമ്പത്തിക സംവരണം NSS ആവശ്യപ്പെടുന്നു, സാമുദായിക സംവരണം SNDP ആവശ്യപ്പെടുന്നു, സാമുദായിക സംവരണം മുസ്ലിം ലീഗ് ആവശ്യപ്പെടുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ ഈ UDF എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള മുന്നണികളുടെ ഒരു കൂടാരമായിരുന്നു. പലപ്പോഴും ക്രിസ്ത്യൻ നേതൃത്വം, ആ ക്രിസ്ത്യൻ നേതൃത്വം അത് ഒരു കോൺഗ്രസിന്റെ കൂടെ നേതൃത്വം ഉണ്ടായിരുന്നു ക്രിസ്ത്യാനികൾക്ക് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കേരളത്തിലെ KPCC നേതൃത്വത്തിൽ നല്ലൊരു ശതമാനം ക്രൈസ്തവ നേതാക്കന്മാരുണ്ടായിരുന്നു. അവർ കേരള കോൺഗ്രസിലുമുണ്ട്, അതേപോലെ തന്നെ കോൺഗ്രസിലുണ്ട്. പക്ഷേ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിനോളം മുസ്ലിങ്ങൾ കോൺഗ്രസിനകത്തുണ്ടായിരുന്നില്ല. അതേസമയത്ത് കേരള കോൺഗ്രസിലുള്ളതിനേക്കാൾ വേണമെങ്കിൽ ക്രിസ്ത്യാനികൾ കോൺഗ്രസിലുണ്ട് എന്ന് പറയാം. പക്ഷേ മുസ്ലിം ലീഗിനോളം, പക്ഷേ മുസ്ലിം ലീഗിൽ എത്ര മുസ്ലിങ്ങളുണ്ടോ അത്രയൊന്നും മുസ്ലിങ്ങൾ കോൺഗ്രസിനകത്തുണ്ടായിരുന്നില്ല. കോൺഗ്രസിൽ മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യം വളരെ കുറവായിരുന്നു. പക്ഷെ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ഇടതുപക്ഷം കൈക്കൊണ്ടിരുന്നൊരു നിലപാട് എന്തെന്ന് പറഞ്ഞാൽ മുസ്ലിം പ്രീണനമായിരുന്നു ഇടതുപക്ഷം കൈക്കൊണ്ടിരുന്നത്. മുസ്ലിം സമുദായത്തെ എങ്ങനെയെങ്കിലും അനുകൂലിക്കുക. മുസ്ലിം ലീഗുമായിട്ട് അവർ കൂട്ടുകൂടുന്നില്ല, പക്ഷേ മുസ്ലിം സമുദായത്തെ അവർ പ്രീണിപ്പിക്കാൻ ശ്രമിച്ചു. അതുകൊണ്ട് തന്നെ പലപ്പോഴും അവർക്ക് കാര്യമായ സീറ്റുകൾ കിട്ടി. കഴിഞ്ഞ 2016-ലും 2021-ലും വലിയ മുസ്ലിം സമുദായത്തിന്റെ വോട്ടോടുകൂടിയാണ് LDF അധികാരത്തിൽ വന്നത് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. പക്ഷെ ഇപ്പോൾ സ്ഥിതിഗതികളൊക്കെ മാറിയിരിക്കുകയാണ്. ഇപ്പൊ കേരളത്തിൽ ഇന്നൊരു ഹിന്ദു രാഷ്ട്രീയം വളരെ ശക്തമായിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് കോൺഗ്രസിന്റെ വിശകലനത്തിനകത്തുനിന്ന് മനസ്സിലാവുന്നത്. ഹിന്ദു രാഷ്ട്രീയം എന്ന് പറയുന്ന സമയത്ത് അതൊരു BJPയുടെ രാഷ്ട്രീയമല്ല, പക്ഷെ പൊതുവെ ഹിന്ദുക്കൾ കേരളത്തിലെ ഏതാണ്ട് പകുതിയോളം വരുന്നത്. കാരണം കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ കേരളത്തിലെ ഡെമോഗ്രഫിയിൽ കാര്യമായ മാറ്റം വന്നിട്ടുണ്ട്. മുസ്ലിം ജനസംഖ്യാ നിരക്ക് വളരെയധികം വർദ്ധിച്ചിരിക്കുകയാണ്. ക്രിസ്ത്യൻ ജനസംഖ്യാ നിരക്കും ഹിന്ദു ജനസംഖ്യാ നിരക്കും കുറഞ്ഞിരിക്കുകയാണ്. പക്ഷെ എന്നാൽ പോലും കേരളത്തിലെ സാമാന്യ ജനങ്ങൾ, ആ സാമാന്യ ജനതയിലെ 50% വരുന്ന ഹിന്ദുക്കൾ, ആ ഹിന്ദുക്കൾ പൊതുവെ മതേതരപരമായ നിലപാടാണ് കൈക്കൊണ്ടിരുന്നത്. കാരണം ഹിന്ദുക്കൾ തന്നെയാണ് കോൺഗ്രസ് വോട്ട് ചെയ്യുന്നത്, ഹിന്ദുക്കളാണ് CPM-ന്റെ അടിസ്ഥാനപരമായ ശക്തി. NSS-ലും SNDP-യിലും ഒക്കെ നേതൃത്വത്തിൽ കുറച്ചു പേരുണ്ടെങ്കിലും പൊതുവെ ഹിന്ദുക്കൾ മതേതരമായ അല്ലെങ്കിൽ ജാതീയമായ പാർട്ടികളിലൊന്നും വിശ്വസിക്കാതെ രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ മാത്രം വോട്ട് ചെയ്യുന്ന ആളുകളായിരുന്നു. അവരിൽ ശക്തമായ കോൺഗ്രസ്സുകാരുണ്ട്, ശക്തമായിട്ട് CPM പ്രവർത്തകരുമുണ്ട്. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കേരളത്തിലെ സാമൂഹ്യ ഘടനയിൽ കാര്യമായ മാറ്റം വന്നിരിക്കുകയാണ്. പൊതുവെ ക്രിസ്ത്യൻ സമൂഹവും ഹിന്ദു സമൂഹവും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നു. അവർക്കൊരു എല്ലാ പാർട്ടികളും മുസ്ലിങ്ങളെ അമിതമായി പ്രീണിപ്പിക്കുകയാണോ എന്നുള്ള ചില സംശയങ്ങൾ അവർക്ക് വരുന്നുണ്ട്. അന്തർദേശീയ തലത്തിൽ ഒരുപാട് കാര്യങ്ങൾ, അത് ഇസ്രായേലിന്റെ പ്രശ്നമായാലും മുസ്ലിങ്ങളുടെ ചില ക്രിസ്ത്യാനികളുടെ പള്ളി മുസ്ലിമായിട്ട് കൺവേർട്ട് ചെയ്തു എന്നുള്ള ചില ആരോപണങ്ങൾ, തുർക്കിയിലൊക്കെ പള്ളികളുടെയൊക്കെ പല കാര്യങ്ങളുണ്ട്. ഇങ്ങനെയൊക്കെ ഉള്ള സമയത്ത് ഒരു സാമുദായികമായ ഒരു ധ്രുവീകരണം നടന്നിട്ടുണ്ട്. പിന്നെ ഒന്ന്, കേരളത്തിലെ രണ്ട് മുന്നണി രാഷ്ട്രീയത്തിന് ബദലായിട്ട് ആര് വന്നിരിക്കുന്നു? BJP കൂടി ഉയർത്തെഴുന്നേറ്റ് വന്നിരിക്കുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ BJP വളരെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അകത്തുനിന്നുള്ള കാൽക്കുലേഷൻ കോൺഗ്രസിന് ഇത്തവണ തിരിച്ചു വരാൻ കഴിയില്ല എന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിലൊക്കെ അതിശക്തമായിട്ട് BJP വേരോട്ടം ഉണ്ടാവുകയും അതോടൊപ്പം തന്നെ UDF വളരെയധികം പുറകോട്ട് പോയിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പൊ കൊല്ലം മുനിസിപ്പാലിറ്റിയിലാണെങ്കിലും തിരുവനന്തപുരം കോർപ്പറേഷൻ ആണെങ്കിലും തന്നെ കോൺഗ്രസ് വളരെയധികം പുറകോട്ട് പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ നിന്നൊന്നും തന്നെ UDFന് കാര്യമായ സീറ്റുകൾ കിട്ടാനുള്ള സാധ്യതയില്ല. അതേസമയത്ത് BJPക്കാണെങ്കിൽ തൃശ്ശൂരിലാണെങ്കിലും തിരുവനന്തപുരത്താണെങ്കിലും കൊല്ലത്താണെങ്കിലും ഇനി ആലപ്പുഴയിലാണെങ്കിലും പത്തനംതിട്ടയിലാണെങ്കിലും ഈ ജില്ലകളിലൊക്കെ BJP കാര്യമായ പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. അതിന് പാലക്കാട് സ്വാധീനമുണ്ട്. ഉത്തര മലബാർ ഒഴിച്ചാൽ, ഉത്തര മലബാറിൽ തന്നെ കാസർഗോഡ്, മഞ്ചേശ്വരം മണ്ഡലങ്ങളിലൊക്കെ BJP സ്വാധീനമുണ്ടെങ്കിൽ പൊതുവെ മലബാർ മേഖലയിൽ BJP ഇലക്ട്രേറ്റിന്റെ കാര്യത്തിൽ, അതായത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ BJP അത്ര വലിയ ശക്തിയല്ല എന്ന് പറയാം. പക്ഷേ മധ്യ തിരുവിതാംകൂർ കുറച്ചുകൂടി ക്രിസ്ത്യൻ പിന്തുണ കൂടി കിട്ടുന്നതോടെ BJPക്ക് കാര്യമായ മുന്നേറ്റം നടത്താൻ പറ്റും. ഇപ്പൊ തന്നെ BJPക്ക് ഏതാണ്ട് ഒരു ഡസനിലധികം സീറ്റുകളിൽ വളരെ BJP dominant ആയിട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നല്ലൊരു ശതമാനം ക്രിസ്ത്യൻ വോട്ട് BJP കിട്ടുമെന്നുള്ളതാണ് ഇപ്പൊ കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ UDFന്റെ കാര്യമായ വോട്ട് BJP പിടിക്കുന്ന സമയത്ത് ഈ LDF വിരുദ്ധ വികാരം, LDF ഭരണത്തോട് അനേകം ആളുകൾക്ക് എതിർപ്പുണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ അത് ജീവനക്കാരുടെ സ്ഥലമാറ്റത്തിലാണെങ്കിലും അഴിമതിയുടെ കാര്യത്തിലാണെങ്കിലും സ്വന്തം ആളുകളെ എല്ലാ മേഖലയിലും തിരികെ കയറ്റുന്ന കാര്യത്തിലാണെങ്കിലും വികസന രാഹിത്യത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഇതൊക്കെയാണെങ്കിൽ പോലും ഒരു മുസ്ലിം രാഷ്ട്രീയത്തോടുള്ള ഒരു വിരോധം കേരളത്തിലെ ജനങ്ങളെ LDFനോട് അടുപ്പിക്കും എന്നുള്ളതാണ് പൊതുവെ കാഴ്ച കാണുന്നത്. അത് പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിൽ ഇനി അഥവാ രണ്ടാം സ്ഥാനത്താണ് UDF വരുന്നെങ്കിൽ തൊട്ടുപുറകിൽ BJP ഉണ്ടാവും എന്ന നിലയിലാണ്. ഇത് കോൺഗ്രസിന്റെ അകത്തുനിന്നുള്ള അവരുടെ ബുദ്ധി കേന്ദ്രങ്ങളിൽ നിന്ന് വന്ന വാർത്തകളാണ്. അതുകൊണ്ട് തന്നെ സാധാരണ ജനങ്ങൾ ഭയക്കുന്നത് ഒരു മുസ്ലിം രാഷ്ട്രീയം വീണ്ടും കേരളത്തിൽ വരുന്നതിനെതിരായിട്ടാണ് മുസ്ലിങ്ങളല്ലാത്ത ആളുകളൊക്കെ തന്നെ. അതായത് ഇനി അഥവാ LDFന് ഭൂരിപക്ഷം കിട്ടാതെ ഒരു 60 സീറ്റോ 65 സീറ്റോ മാത്രമായി പോവുകയാണെങ്കിൽ പോലും ലീഗിന്റെ ഒരു പിന്തുണയോടുകൂടി മാത്രമേ LDFന് ഭരിക്കാൻ കഴിയൂ. അതുകൊണ്ട് ലീഗിന്റെ പിന്തുണയില്ലാത്ത, ലീഗിന്റെ സ്വാധീനമില്ലാത്ത, മുസ്ലിം രാഷ്ട്രീയത്തിന്റെ സ്വാധീനമില്ലാത്ത ഒരു ഭരണം കേരളത്തിൽ വരണമെന്ന ചിന്തയാണ് പൊതുവെ ആളുകൾക്കിടയിൽ ഉണ്ടാവുന്നത്. ഇന്നത്തെ കാൽക്കുലേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ കോൺഗ്രസ് അകത്തുനിന്നുള്ള കാൽക്കുലേഷൻ അവർ പറയുന്നത് സുഖമായിട്ട് LDFന് 70-75 സീറ്റൊക്കെ സുഖമായിട്ട് കിട്ടും. ചില സീറ്റുകളിൽ BJP ജയിച്ചേക്കാം, ബാക്കി സീറ്റുകളിൽ UDFന് കിട്ടാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് ഒരു പൂർണ്ണമായിട്ടും UDFലെ ഒരു കക്ഷിയെ പോലും, മുസ്ലിം ലീഗോ അങ്ങനെ ഏതെങ്കിലും പാർട്ടിയെ പോലും ആശ്രയിക്കാതെ തന്നെ LDFന് കേരളത്തിൽ അധികാരം നിലനിർത്താൻ കഴിയുന്ന ഒരവസ്ഥയിലേക്കാണ് ഇന്നത്തെ കേരള രാഷ്ട്രീയം നീങ്ങുന്നത് എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ.